ചാണക്യനോ കൗടില്യനോ ആമുഖം ആവശ്യമില്ല. രാഷ്ട്രീയ തന്ത്രങ്ങളോ ഭരണ മികവുകളോ മാനേജ്മെന്റ് വൈദഗ്ധ്യമോ ആകട്ടെ, ചാണക്യൻ അവയിലെല്ലാം മികച്ചു നിന്നു. ചാണക്യന്റെ മാർഗദർശനത്താൽ ചന്ദ്രഗുപ്ത മൗര്യ നന്ദരാജവംശത്തെ തുടച്ചു നീക്കി. ചന്ദ്രഗുപ്തൻ പിന്നീട് മൗര്യ രാജവംശം സ്ഥാപിച്ചു. അത് പുരാതന ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ രാജവംശങ്ങളിലൊന്നായി മാറി. അശോകനെ പോലെയുള്ള ചക്രവർത്തിമാർ അതിന്റെ ചുക്കാൻ പിടിച്ചു. ചാണക്യന്റെ ആശയങ്ങളും തത്വങ്ങളും ചാണക്യനീതി എന്നറിയപ്പെടുന്നു. ജീവിതത്തിൽ വിജയിക്കുവാൻ മൂല്യവത്തായ ഉൾക്കാഴ്ചകൾ ചാണക്യനീതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അദ്ദേഹത്തിന്റെ തത്വങ്ങൾ വളരെ പ്രസിദ്ധമാണ്. അവ ഇന്നും മാനേജ്മെന്റ് സിദ്ധാന്തങ്ങളായി ബഹുമാനിക്കപ്പെടുന്നു. ജീവിതത്തിൽ സാമ്പത്തിക വിജയം നേടുന്നതിന് സഹായകമാകുന്ന മഹത്തരമായ പാഠങ്ങളും ചാണക്യനീതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മൂല്യവത്തായ നിക്ഷേപ പാഠങ്ങൾ നൽകുന്ന ആചാര്യ ചാണക്യന്റെ പ്രമുഖ പാഠങ്ങൾ നമുക്ക് പരിശോധിക്കാം. പണം നന്നായി കൈകാര്യം ചെയ്യാനും സാമ്പത്തികമായി വിജയിക്കുവാനും നമ്മെ സഹായിക്കുന്ന ചാണക്യനീതികൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രയോജനകരമായി തീരും. സാമ്പത്തിക വളർച്ചയ്ക്ക് നാം ശ്രദ്ധിക്കേണ്ട 5 തത്വങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ സമ്പത്ത് അർഹതയുള്ളവർക്ക് മാത്രം നൽകുക, അർഹതയില്ലാത്തവർക്ക് ഒരിക്കലും നൽകാതിരിക്കുക എന്ന് അദ്ദേഹം പറയുന്നു. നിങ്ങളുടെ നിക്ഷേപം ആരോഗ്യകരമായ നിരക്കിൽ വളരുന്നുണ്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് കുറയുന്നുവോ എന്നത് നിങ്ങളുടെ പണം നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നു. ചാണക്യൻ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ മേഘങ്ങൾ സ്വീകരിക്കുന്ന സമുദ്രജലം എപ്പോഴും ശുദ്ധമാണ്. എന്നാൽ കടലിൽ പോയാൽ ശുദ്ധജലവും ഉപ്പുവെള്ളമാകും. അതിനാൽ നമ്മുടെ പണം പ്രോപ്പർട്ടി, സ്റ്റോക്കുകൾ, ബോണ്ടുകൾ, സ്വർണം മുതലായവ പോലെ നിയന്ത്രിത അസറ്റ് ക്ലാസുകളിൽ നിക്ഷേപിക്കുകയും യോഗ്യതയുള്ള ആളുകളുടെ ഒരു സംഘം നിങ്ങളുടെ പണം കൈകാര്യം ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകൾ അല്ലെങ്കിൽ NPS പോലുള്ള ഉൽപ്പന്നങ്ങളെ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങളുടെ പണം നിങ്ങൾക്കായി നല്ല രീതിയിൽ ഉപയോഗിക്കുവാൻ കഴിയും. മറുവശത്ത് നിങ്ങൾ ഹോട്ട് സ്റ്റോക്ക് ടിപ്പുകളെ അനിയന്ത്രിതമായ അപകട സാധ്യതയുള്ള അസറ്റ് ക്ലാസുകളെയോ ആശ്രയിക്കുകയാണെങ്കിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത പണം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമുള്ളപ്പോൾ നിങ്ങളെ സഹായിച്ചു എന്ന് വരികയില്ല. അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയേക്കാം.
നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം തീരുമാനിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വിജയിക്കുവാനാവുകയില്ല. ജോലികൾ ആരംഭിക്കുന്നതിന് മുൻപ് സ്വയം 3 ചോദ്യങ്ങൾ ചോദിക്കുക. ഞാൻ എന്തിനാണിത് ചെയ്യുന്നത്? ഫലങ്ങൾ എന്തായിരിക്കും? ഞാൻ വിജയിക്കുമോ? നിങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്താൽ മാത്രമേ മുന്നോട്ട് പോകാവൂ. തന്റെ ലക്ഷ്യം തീരുമാനിക്കാൻ കഴിയാത്ത ഒരാൾക്ക് വിജയിക്കുവാനും കഴിയുകയില്ല എന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും പോലെ നിക്ഷേപങ്ങളിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കുന്നതും വിജയത്തിന്റെ താക്കോലാണ്. അല്ലെങ്കിൽ എവിടെ നിക്ഷേപിക്കണം, എത്ര നിക്ഷേപിക്കണം, എത്ര കാലം നിക്ഷേപിക്കണം തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നത് നിങ്ങൾക്ക് ആശയക്കുഴപ്പമുണ്ടാക്കും. എന്നിരുന്നാലും നിങ്ങളുടെ നിക്ഷേപങ്ങളെ ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കുമ്പോൾ അത് മുഴുവൻ നിക്ഷേപ പ്രക്രിയയെയും ലളിതമാക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്കറിയാവുന്നതിനാൽ നിങ്ങൾ എത്രത്തോളം നിക്ഷേപിക്കണമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ നിക്ഷേപ ചക്രവാളത്തെക്കുറിച്ചുള്ള ഒരു ന്യായമായ ആശയം നിങ്ങൾ എത്രത്തോളം നിക്ഷേപിക്കണമെന്നും നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ ഏത് തരത്തിലുള്ള നിക്ഷേപ ഉൽപ്പന്നമാണ് വേണ്ടതെന്നും നിർണ്ണയിക്കാൻ നിങ്ങളെ സഹായിക്കുന്നു. മാത്രമല്ല, നിക്ഷേപ ലക്ഷ്യങ്ങൾ സജ്ജീകരിക്കുന്നത് നിക്ഷേപത്തിൽ തുടരാനുള്ള ഒരു പ്രചോദനവും നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവിനെതിരെ പോരാടാൻ ലക്ഷ്യബോധം നിങ്ങളെ സഹായിക്കുന്നു. തിരുത്തലുകളെ ഭയപ്പെടരുത്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ തുടർന്നു കൊണ്ടിരിക്കുക. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ പരാജയത്തെ ഭയപ്പെടരുത്, അത് ഉപേക്ഷിക്കരുത്. ആത്മാർത്ഥമായി ജോലി ചെയ്യുന്നവരാണ് ഏറ്റവും സന്തോഷമുള്ളവരെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. കഴിഞ്ഞ 30 വർഷത്തിനിടയിൽ സ്റ്റോക്ക് മാർക്കറ്റുകൾ ഒന്നിലധികം തവണ തിരുത്തിയിട്ടുണ്ട്. ഈ തിരുത്തലുകളുടെ കാരണങ്ങളിൽ മഹാമാരികൾ, അഴിമതികൾ, സാമ്പത്തിക മാന്ദ്യങ്ങൾ മുതലായവ ഉൾപ്പെടുന്നു. എന്നാൽ കാരണം എന്തായാലും അല്ലെങ്കിൽ എത്ര കുത്തനെയുള്ള തകർച്ചയായാലും അടുത്ത കുറച്ചു വർഷങ്ങൾക്കുള്ളിൽ സന്തുലിത വിപണികൾ എല്ലായ്പ്പോഴും കുതിച്ചുയർന്നുകൊണ്ടിരുന്നു. വിപണി തിരുത്തലിന്റെ ഘട്ടങ്ങളിൽ പല നിക്ഷേപകരും പരിഭ്രാന്തരാകാറുണ്ട്. തൽഫലമായി അവർ തങ്ങളുടെ നിക്ഷേപങ്ങൾ നഷ്ടത്തിൽ വിൽക്കുകയും യഥാർത്ഥ നഷ്ടത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. എന്നാൽ നിക്ഷേപം തുടരാൻ ക്ഷമയോട് കാത്തിരിക്കുന്ന നിക്ഷേപകർ പിന്നീട് ഏറ്റവും സന്തുഷ്ടരായിത്തീരുന്നു. അധികം ആകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അമിതമായ സൗന്ദര്യം സീതയെ തട്ടിക്കൊണ്ടുപോകുവാൻ കാരണമായി. അമിതമായ അഹം രാവണനെ വധിച്ചു. അമിതമായ ദാനധർമ്മം മഹാബലിയെ അഗാധമായ കുഴപ്പത്തിലാക്കി. അതിനാൽ എന്തും അമിതമായാൽ ദോഷമാണ്.
ചാണക്യന്റെ ഈ ഉദ്ധരണി ഒരു കാര്യത്തിലും അതിരുകടക്കാതിരിക്കേണ്ടതിന്റെ പ്രാധാന്യം കൃത്യമായി എടുത്തു കാണിക്കുന്നു. നിക്ഷേപങ്ങൾക്കും ഇത് ബാധകമാണ്. ഏതെങ്കിലും ഒരു അസറ്റ് ക്ലാസ്സിൽ മാത്രം വളരെയധികം നിക്ഷേപിക്കുന്നത് വിപരീത ഫലം നൽകും. അതുകൊണ്ട് നിക്ഷേപത്തിന്റെ പ്രധാന നിയമങ്ങളിലൊന്ന് വൈവിധ്യവൽക്കരിക്കുക എന്നതാണ്. വൈവിധ്യവൽക്കരണത്തിന്റെ പ്രയോജനങ്ങൾ വളരെ ലളിതമാണ്. എല്ലാ നിക്ഷേപങ്ങളും എല്ലായ്പ്പോഴും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നില്ല. അതിനാൽ സ്ഥിരവരുമാനമുള്ള ഉൽപ്പന്നങ്ങൾ, സ്വർണം എന്നിങ്ങനെ വിവിധ അസറ്റ് ക്ലാസുകളിൽ നിങ്ങൾ നിക്ഷേപിക്കേണ്ടതുണ്ട്. അത് മികച്ച സാമ്പത്തിക പരിരക്ഷ നൽകുന്നതിനാൽ സുഗമമായ നിക്ഷേപയാത്ര ഉറപ്പാക്കും. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കൂ. അവയെല്ലാം സ്വയം കണ്ടെത്താൻ നിങ്ങൾക്ക് കൂടുതൽ കാലം ജീവിക്കാനാവുകയില്ല. നമ്മുടെ അനുഭവങ്ങളിൽ നിന്ന് നാം പഠിക്കുന്നു, പ്രത്യേകിച്ച് തെറ്റുകൾ. എന്നാൽ സമയം പരിമിതമാണ്. അതിനാൽ പഠിക്കാനുള്ള മികച്ചതും വേഗമേറിയതുമായ മാർഗം മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക എന്നതാണ്. പല ഐതിഹാസിക നിക്ഷേപകരും അവരുടെ തെറ്റുകൾ അവരുടെ പുസ്തകങ്ങളിലോ ആത്മകഥകളിലോ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക നിക്ഷേപ പഠനയാത്ര ആരംഭിക്കുന്നതിന് വിജയകരമായ നിക്ഷേപകരുടെ ആത്മകഥകൾ പോലുള്ള വിവിധ പുസ്തകങ്ങൾ വായിച്ചുകൊണ്ടും നിങ്ങൾക്ക് ആരംഭിക്കാം. ചാണക്യനീതിയുടെ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനകരമായി എന്ന് വിശ്വസിക്കുന്നു. കമന്റുകളും ലൈക്കുകളും നൽകി പ്രോത്സാഹിപ്പിക്കുമല്ലോ.